വൈദ്യുതി ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും ബേസിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ നിരക്കുകൾ തീരുമാനിക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ സർചാർജുകൾ, നികുതി, മറ്റ് യൂണിറ്റ് ചാർജുകൾ എങ്ങനെയൊക്കെയാണ് എന്നതൊന്ന് വിശദീകരിക്കാമോ?
വൈദ്യുതി ബില്ലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കൺസ്യൂമേഴ്സിനെ നോക്കിയാൽ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവാത്ത തരത്തിലാണ് ബില്ലിൻ്റെ സ്ട്രക്ചർ ഉള്ളത്. ആ സ്ട്രക്ചറിൽ 10-15 ഐറ്റംസ് വരുന്ന കാരണം കൺസ്യൂമേഴ്സിന് പെട്ടെന്ന് അത് നോക്കി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാൻ അതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. വൈദ്യുതി ബില്ലിൽ ഏറ്റവും ആദ്യം വരുന്നത് അതിൻ്റെ മീറ്റർ റീഡിങ് എടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ മാസത്തെ റീഡിങ് എന്താണ്, 2 മാസം കഴിഞ്ഞിട്ടുള്ള റീഡിങ് എന്താണെന്നുള്ള റീഡിങ് എടുത്തിട്ടാണ് ബേസിക് നമുക്കുള്ളൊരു ഡാറ്റ വരുന്നത് അതിലാണ്. അപ്പോൾ എത്ര ഉപയോഗം ആ 2 മാസം കൂടുമ്പോൾ എത്ര ഉപയോഗം നടന്നു എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാവും. അത് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ എത്ര യൂണിറ്റായി എന്നുള്ള ആ ഡിഫറൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഓരോ യൂണിറ്റിനും റേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് ഡൊമസ്റ്റിക്കിലാണെങ്കിൽ, ഗാർഹിക താരിഫാണെങ്കിൽ അതിൽ ഓരോ സ്ലാബ് സമ്പ്രദായത്തിലാണുള്ളത്. ആദ്യത്തെ 50 യൂണിറ്റിന് ഒരു റേറ്റ്, 50 കഴിഞ്ഞ് 100 വരെ ഒരു യൂണിറ്റ് ഒരു റേറ്റ്, 100, 150, 200, 250 വരെ ഓരോ റേറ്റുകളുണ്ട്. അത് കഴിഞ്ഞാൽ 250 യൂണിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഫ്ലാറ്റ് റേറ്റുകളാണ്. അതായത് 250 യൂണിറ്റ് കഴിഞ്ഞ് 251 യൂണിറ്റായി കഴിഞ്ഞാൽ 0 മുതൽ 251 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നതിന് ഒരേ റേറ്റ് ആയിരിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞു സ്ലാബ് റേറ്റുകളുണ്ട്, അത് ഓരോ സ്ലാബിനനുസരിച്ച് റേറ്റുകൾ മാറും. ഇവിടെ 251 യൂണിറ്റ് ആയി കഴിഞ്ഞാൽ 0 തൊട്ട് 251 യൂണിറ്റ് വരെ ഒരു റേറ്റ് ആയിരിക്കും. അതുപോലെയുള്ള ആ ഫ്ലാറ്റ് റേറ്റ് തന്നെ 300 യൂണിറ്റ് വരെ, 400 യൂണിറ്റ് വരെ, 500 യൂണിറ്റ് വരെ അങ്ങനെ ഫ്ലാറ്റ് റേറ്റുകളുണ്ട്. ആ തരത്തിൽ വൈദ്യുതി ചാർജിൻ്റെ നിരക്കുകൾ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഈ ബില്ലിൽ ഏറ്റവും ആദ്യം വരുന്നത് എനർജി ചാർജ് എന്ന് പറഞ്ഞിട്ട് ഈ മീറ്റർ റീഡിങ് നമ്മളെടുത്തു, ആ റീഡിങ്ങിൽ ഇത്ര യൂണിറ്റ് ഉണ്ടെന്ന് കണ്ടു. ആ യൂണിറ്റിനെ അതിൻ്റെ ഓരോ കൺസ്യൂമറുടെയും താരിഫ് ഏതാണെന്ന് നോക്കി ആ താരിഫിൽ കണക്കാക്കിയിട്ടുള്ള എനർജി ചാർജാണ് ഏറ്റവും ആദ്യം തന്നെ ബില്ലിൽ വരുന്നത്. എനർജി ചാർജ് കഴിഞ്ഞാൽ പിന്നെ അതിൽ വരുന്ന ഒരു ഐറ്റമാണ് ഫിക്സഡ് ചാർജ് എന്നും പറഞ്ഞ്. ഈ ഫിക്സഡ് ചാർജ് എന്ന് പറയുന്ന ഒരു ഇനം അതെന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ കണക്ഷൻ എടുക്കുമ്പോൾ ലൈൻ സംവിധാനം, അതായത് ജനറേഷൻ നടത്തി, പ്രസരണം നടത്തി, ഡിസ്ട്രിബ്യൂഷൻ നടത്തി വീട്ടിലെത്തിക്കാനായിട്ടൊരു സംവിധാനം നിലനിൽക്കണം. എങ്കിൽ മാത്രമേ വീട്ടിലേക്ക് കറണ്ട് എത്തുകയുള്ളൂ. അപ്പോൾ അത്രയും സംവിധാനം നിലനിർത്തുന്നതിനുള്ള ഒരു ബേസിക്കായിട്ട് എടുക്കുന്ന ഒരു ചാർജാണ് ഫിക്സഡ് ചാർജ്. അത് ആ സിസ്റ്റത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു ചാർജ്. അപ്പം നേരത്തെ ഇത് വീട്ടിലുള്ള കണക്ടർ ലോഡിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫിക്സഡ് ചാർജ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് വീട്ടിൽ ഉപയോഗിക്കുന്ന യൂണിറ്റ് അടിസ്ഥാനത്തിലായിട്ട് മാറിക്കഴിഞ്ഞു.
അപ്പോൾ ഓരോ തവണയും വ്യത്യാസം വരും അല്ലേ?
വ്യത്യാസം വരും, ഉപയോഗത്തിനനുസരിച്ച് ആ റേറ്റ് മാറും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പല ഉപകരണങ്ങളും നമ്മൾ പുതുതായിട്ട് വാങ്ങും, വയ്ക്കും, പുതിയ വയറിങ് നടത്തും, പല എക്യുപ്മെൻസും പുതുതായിട്ട് വരും. പക്ഷേ ഇതൊന്നും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഓഫീസിൽ പറഞ്ഞ് റെഗുലൈസ് ചെയ്യില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കണക്റ്റഡ് ലോഡ്, നമ്മുടെ കണക്കിൽ കിടക്കുന്ന കണക്റ്റഡ് ലോഡും ആക്ച്വലായിട്ടുള്ള കണക്റ്റഡ് ലോഡും ഒരു ബന്ധവും ഉണ്ടാവില്ല. തുടക്കത്തിലെടുത്തതിൻ്റെ ചിലപ്പോൾ രണ്ടിരട്ടി മൂന്നിരട്ടിയൊക്കെ കണക്റ്റഡ് ലോഡ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫയലിലുള്ള കണക്റ്റഡ് ലോഡ് വെച്ച് ഫിക്സഡ് ചാർജ് എടുത്താൽ ശരിയാവില്ല എന്നുള്ളൊരു ധാരണയിലാണ് ഇപ്പോൾ അത് യൂണിറ്റ് അടിസ്ഥാനത്തിലാക്കിയത്. അപ്പോൾ കണക്റ്റഡ് ലോഡ് കൂടുന്നതിനനുസരിച്ച് ഉപയോഗം കൂടും. അപ്പോൾ ഉപയോഗം കൂടുമ്പോൾ ഫിക്സഡ് ചാർജും കൂടും. അതൊരു പാറ്റേണായിട്ട് വന്നു ഇപ്പോൾ. അത് ബോർഡ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കണക്റ്റഡ് ലോഡ് എല്ലാവരും റെഗുലൈസ് ചെയ്ത് വരുന്ന ഒരു ഘട്ടം വരുമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും ഇത് കണക്റ്റഡ് ലോഡ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ചാർജായിട്ട് മാറും. അതാണ് ഈ ഫിക്സഡ് ചാർജ് വരുന്നത്. ഇത് ആവറേജ് ഒരു ശരാശരി പറഞ്ഞാൽ ഒരു കിലോ വാട്ടിന് 100 റുപ്യയുടെ അടിസ്ഥാനത്തിലാണ് ഇത് വരിക. നമ്മുടെ കണക്റ്റഡ് ലോഡ്, പഴയ കണക്റ്റഡ് ലോഡ് ഇപ്പോൾ യൂണിറ്റ് അടിസ്ഥാനത്തിലാണ് വരുന്നത്. അപ്പോൾ ഒരു സിംഗിൾ ഫേസിന് ഒരു റേറ്റും ത്രീ ഫേസിന് ഒരു റേറ്റുമാണ്. അപ്പോൾ സിംഗിൾ ഫേസിന് 130 രൂപയാണ് വരുന്നതെങ്കിൽ ത്രീ ഫേസിന് അത് 160 രൂപ വരും. അപ്പോൾ ആ ഒരു കണക്കൻ, അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം വരും സിംഗിൾ ഫേസിനും ത്രീ ഫേസിനും.
ഇത് 2025-ലെ കണക്കനുസരിച്ചിട്ടാണോ?
അപ്പോൾ ഫിക്സഡ് ചാർജ് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് ഡ്യൂട്ടി. അതായത് സർക്കാരിലേക്ക് പോകുന്നതാണ് ഡ്യൂട്ടി. അത് നമ്മുടെ കറണ്ട് ചാർജിൻ്റെ 10% ഡ്യൂട്ടിയായിട്ട് സർക്കാരിലേക്ക് പോകുന്നുണ്ട്. അതിന് 10% കൂടി ബില്ലിൽ കാണും. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ഒരു ഫ്യൂവൽ സർചാർജാണ്. ഈ ഫ്യൂവൽ സർചാർജിൻ്റെ പേരിലാണ് കൺസ്യൂമേഴ്സിനെല്ലാം പത്രങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ കാരണം കൺസ്യൂമേഴ്സിനാകെ ഒരു കൺഫ്യൂഷനാണ്, എന്താണ് ഈ fuel surcharge? Already current charge മേടിക്കുന്നുണ്ട്, ഫിക്സഡ് ചാർജ് മേടിക്കുന്നുണ്ട്, പിന്നെന്താണ് ഈ ഫ്യൂവൽ സർചാർജ്? അപ്പോൾ പലരും പല യൂട്യൂബ് വീഡിയോയിൽ പോലും ചെയ്തിരിക്കുന്നത് നമ്മളൊരു ഫ്യൂവൽ ഉപയോഗിക്കുന്നില്ല, പിന്നെ എന്തിനാണ് ഫ്യൂവൽ സർചാർജ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ യൂട്യൂബിൽ ഉന്നയിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് എന്താണെന്നുണ്ടെങ്കിൽ റെഗുലേറ്ററി കമ്മീഷൻ്റെ അടുത്ത് KSEB ഒരു വർഷത്തെ കണക്കുകൾ കൊടുക്കുകയാണ്. അടുത്ത ഒരു വർഷത്തേക്ക് എന്തൊക്കെ കണക്ക് ചിലവുകൾ വരും എന്നുള്ളൊരു എസ്റ്റിമേറ്റ് കൊടുക്കുകയാണ്. ആ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് റെഗുലേറ്ററി കമ്മീഷൻ താരിഫ് ഫിക്സ് ചെയ്യുന്നത്.
അപ്പോൾ ആ താരിഫ് ഫിക്സ് ചെയ്ത് അതിനനുസരിച്ചാണ് നമ്മൾ താരിഫ് കൺസ്യൂമറുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. എന്നാൽ ആക്ച്വൽ എക്സിക്യൂഷൻ്റെ സമയത്ത്, അതായത് നമ്മൾ ആക്ച്വലായിട്ട് വരുന്ന സമയത്ത് നമ്മൾ സംസ്ഥാനത്തിൻ്റെ പുറത്തുനിന്നാണ് 70% കറണ്ട് നമ്മൾ വാങ്ങുന്നത്. ഈ പുറത്തുനിന്ന് മേടിക്കുന്ന കറണ്ട് മുഴുവൻ തെർമൽ പ്ലാന്റുകൾ വഴിയാണ് മേടിക്കുന്നത്.
ഉം.
തെർമൽ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൽക്കരി ആണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ കൽക്കരിയുടെ വിലയിൽ പല കാര്യങ്ങളും കൊണ്ട് വ്യത്യാസങ്ങൾ വരാം. ഇടയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് കൽക്കരിയിൽ 20% ഇമ്പോർട്ട് ചെയ്യണമെന്നൊക്കെ നിബന്ധന കൊണ്ടുവന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ വിലയിൽ വ്യത്യാസം വരും.
ഉം.
അപ്പോൾ കൽക്കരിയുടെ വിലയിൽ വ്യത്യാസം വരുമ്പോൾ നമ്മൾ കൽക്കരി പ്ലാന്റിൽ നിന്ന് വാങ്ങുന്ന വൈദ്യുതിയിലും വ്യത്യാസം വരും.
ഉം.
അങ്ങനെ വരുന്ന വ്യത്യാസം നമുക്ക് കൊടുക്കാതെ പറ്റില്ലല്ലോ. അതായത് ഈ കൽക്കരി പ്ലാന്റിൽ നിന്നൊക്കെ നമ്മൾ വൈദ്യുതി മേടിക്കുമ്പോൾ അവരായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ട്. കൽക്കരിയുടെ വിലയിൽ വരുന്ന വ്യത്യാസം KSEB കൊടുക്കാമെന്ന് പറഞ്ഞിട്ടൊരു എഗ്രിമെൻറ്റിലാണ് നമ്മൾ ഈ വൈദ്യുതിയൊക്കെ വാങ്ങണത്. അങ്ങനെ വരുമ്പോൾ ഈ വ്യത്യാസം KSEB കൊടുക്കണം. അപ്പോൾ KSEB കൊടുത്താൽ ഇത് എവിടെ നിന്നെങ്കിലും വരണ്ടേ, ഈ പൈസ എവിടെ നിന്നെങ്കിലും വരണ്ടേ.
ഉം.
അങ്ങനെ ഈ വരുന്ന വ്യത്യാസം നമ്മൾ കൺസ്യൂമറുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതാണ് ഫ്യൂവൽ സർചാർജ്.
അത് ഓരോ തവണയും വ്യത്യാസം വരുന്നുണ്ടാകുമോ?
വ്യത്യാസം വരും. വ്യത്യാസം വരിക എന്ന് പറഞ്ഞാൽ 3 മാസം 3 മാസം കൂടുമ്പോഴാണ് ഇതിൻ്റെ കണക്ക് KSEB regulatory കമ്മീഷൻ്റെ അടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ വരുന്ന വ്യത്യാസത്തിന് റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചാൽ ഫ്യൂൽ സർചാർജായിട്ട് മേടിക്കാം. അത് 10 പൈസ വരെ, 10 പൈസ വരെയുള്ളത് റെഗുലേറ്ററി കമ്മീഷന് അനുമതി ഇല്ലാതെ തന്നെ വാങ്ങാമെന്നാണ് റെഗുലേറ്ററി കമ്മീഷൻ നേരത്തെ തന്നെ ഒരു ഓർഡർ ഇട്ടിട്ടുണ്ട്.
ഉം.
അങ്ങനെയാകുമ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ 10 പൈസ വരെയുള്ള സർചാർജ് ചോദിക്കേണ്ട കാര്യമില്ല, KSEBക്ക് തന്നെ അത് ചാർജ് ചെയ്തിട്ട് മേടിക്കാം. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില ചില സമയത്ത് നല്ല വേനൽക്കാലം വന്നു, നമ്മൾ വിചാരിച്ചേക്കാൾ കൂടുതൽ പവർ പുറത്തുനിന്ന് മേടിക്കേണ്ടി വരിക, അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതൽ ചിലവ് വരും.
ഉം.
അങ്ങനെ വരുമ്പോൾ ഈ 10 പൈസ കൊണ്ട് തികയില്ല.
ഉം.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ്റെ അനുമതി മേടിച്ചിട്ട് ഇത് കൂടുതലായിട്ട് വാങ്ങും. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം 16 പൈസയായിരുന്നു, ഈ പ്രാവശ്യം ഇപ്പം നിലവിൽ 6 പൈസയുള്ളൂ.
ഉം.
അപ്പോൾ അത് ആ സാഹചര്യം അനുസരിച്ചാണ് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് ഇത് മാറും. പിന്നെ ഓരോ വർഷത്തെയും ആക്ച്വൽ കണക്ക് റെഗുലേറ്ററി കമ്മീഷൻ്റെ അടുത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ, ആ ഫിനാൻഷ്യൽ ഇയർ കഴിയുമ്പോൾ കണക്കുകൾ റെഗുലേറ്ററി കമ്മീഷന് കൊടുക്കും. ആ റെഗുലേറ്ററി കമ്മീഷൻ അതിലെ ചിലവും വരവും ചിലവും നോക്കിക്കഴിഞ്ഞിട്ട് കൂടുതൽ ഈടാക്കണം എന്നുണ്ടെങ്കിൽ, കൺസ്യൂമറുടെ കയ്യിൽ നിന്ന് ഈടാക്കണമെങ്കിൽ അത് റെഗുലേറ്ററി കമ്മീഷനെ പെട്ടെന്നൊന്നും അനുവദിക്കില്ല.
ഉം. ഉം.
എങ്കിലും എല്ലാ കണക്കുകളും നോക്കിയിട്ട് കൺസ്യൂമറുടെ കയ്യിൽ നിന്ന് ഈടാക്കണം എന്നുണ്ടെങ്കിൽ അത് ഫ്യൂൽ സർചാർജായിട്ട് ഈടാക്കാനായിട്ട് റെഗുലേറ്ററി കമ്മീഷൻ അനുമതി കൊടുക്കും. അതാണ് ഫ്യൂൽ സർചാർജ്. അപ്പോൾ ഈ ഇതിൽ പിന്നെ പിന്നെ കൂടുതലായിട്ട് വരുന്നത് മീറ്റർ റെൻ്റാണ്. മീറ്റർ റെൻറ്റിൻ്റെ കാര്യത്തിൽ കൺസ്യൂമേഴ്സിനും പബ്ലിക്കിൻ്റെ മുമ്പിലും പല അഭിപ്രായങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ കണക്ഷൻ എടുക്കുമ്പോൾ പൈസ കൊടുക്കണതല്ലേ, പൈസ കൊടുത്തിട്ടാണ് കണക്ഷൻ എടുക്കുന്നത്, പിന്നെ ആ മീറ്ററിന് എന്തിനാണ് വാടക മേടിക്കുന്നത് എന്നുള്ള ചോദ്യം കൺസ്യൂമേഴ്സിനുണ്ട്. എന്നാൽ ശരിയായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ മീറ്റർ കൺസ്യൂമർ പൈസ കൊടുക്കുന്നില്ല. അതായത് നമ്മളുടെ വീട്ടിലേക്കുള്ള കണക്ഷന് പോസ്റ്റിൽ നിന്നുള്ള വയറിൻ്റെ അല്ലെങ്കിൽ പോസ്റ്റിൻ്റെ അല്ലെങ്കിൽ കമ്പി വലിക്കുന്നതിൻ്റെ പൈസയാണ് അടയ്ക്കുന്നത്. അതിനുള്ള പൈസ മാത്രമാണ് KSEB collect ചെയ്യുന്നത്. മീറ്ററിന് വേണ്ടിയിട്ട് പൈസ കളക്ട് ചെയ്യുന്നില്ല. മീറ്റർ ലൈസൻസി വെക്കേണ്ടതാണ്. അതായത് നമ്മളൊരു ഇതെന്ത് സാധനം അളന്ന് കൊടുക്കുകയാണെങ്കിലും നമ്മളൊരു അളന്ന് കൊടുക്കാനുള്ളൊരു ഉപകരണം വേണമല്ലോ. ആ ഉപകരണം KSEB ആണ് വയ്ക്കുന്നത്. അതുകൊണ്ട് അതിനൊരു വാടക മേടിക്കണം, അത്രയേ ഉള്ളൂ.
അപ്പോൾ അത് നമ്മൾ ഈ കണക്ഷൻ എടുക്കുന്ന സമയത്ത് തന്നെ അതിനൊരു പേയ്മെൻറ്റ് അങ്ങനെ കൊടുക്കാത്തത് എന്തുകൊണ്ട്? അത് വലിയ തുക വരുമോ?
അതല്ല, ഓൾ ഇന്ത്യ നിയമം, അതായത് ഇലക്ട്രിസിറ്റി ആക്ട് അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന സപ്ലൈ ആക്ട് എല്ലാം പ്രകാരം മീറ്റർ ലൈസൻസി വെക്കണം. അതാണ് നിയമം. അതായത് നമ്മളൊരു സാധനം ആർക്ക് കൊടുക്കണമെങ്കിലും അത് അളന്ന് കൊടുക്കാനുള്ള സംവിധാനം ലൈസൻസ് ചെയ്യണമെന്നാണ് നമ്മുടെ ആക്റ്റിലെല്ലാം പറയുന്നത്.
ഓക്കെ.
അതുകൊണ്ടത് കൺസ്യൂമറുടെ ഭാരമായിട്ട് മാറ്റാൻ പറ്റില്ല. ലൈസൻസ് തന്നെ വെക്കണം. അത് ലൈസൻസ് വെക്കുന്നത് കൊണ്ടാണ് അതിന് വാടക മേടിക്കുന്നത്. ചില ഘട്ടങ്ങളിൽ മീറ്റർ ഷോർട്ടേജ് വരും, KSEBയിൽ മീറ്റർ ഇല്ലാത്തൊരവസ്ഥ വരും. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ തന്നെ KSEB തന്നെ കൺസ്യൂമറോട് പറയും, നിങ്ങൾ മീറ്റർ വാങ്ങിക്കൊണ്ടുവന്നു, അപ്പോൾ ഞങ്ങൾ അത് വെച്ച് തരാം എന്ന് പറയും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൺസ്യൂമർ പോയിട്ട് മീറ്റർ മേടിച്ചു കൊണ്ടുവരും. അതിനൊരു ടെസ്റ്റ് സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് തരുന്നത്. അങ്ങനെ തരികയാണെങ്കിൽ ആ മീറ്റർ വയ്ക്കാനായിട്ട് KSEB സമ്മതിക്കും. അങ്ങനെ മീറ്റർ വെച്ചാൽ, അതായത് കൺസ്യൂമർ മീറ്റർ വാങ്ങി കൊണ്ടുവന്നിട്ട് മീറ്റർ വെച്ചാൽ അതിന് വാടക മേടിക്കില്ല, വാടകയില്ല.
വാടക ഉണ്ടാവില്ല.
അല്ലാത്ത കേസിൽ മാത്രമാണ് വാടക വാങ്ങുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബില്ലിൽ വരുന്ന ഐറ്റംസ്. അപ്പോൾ മെയിനായിട്ട് ഈ ഇതാണ് പിന്നെ വരുന്നത്. പിന്നെ ഇതിലും കൂടിയ കണക്ഷൻ, അതായത് ഡൊമസ്റ്റിക് കണക്ഷൻ അല്ലെങ്കിൽ വേറെ കുറേ ചാർജുകളുണ്ട്, അതൊക്കെയാണ്. അത് പിന്നെ വിസ്തരിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് ഈ ചാർജുകളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ മീറ്റർ റെൻറ്റിലും ഫ്യൂവൽ സർചാർജിലാണ് കൺസ്യൂമേഴ്സിനൊരു കൺഫ്യൂഷൻ ഉള്ളത്. അപ്പോൾ ആ കൺഫ്യൂഷൻ തീരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഒന്ന് പറഞ്ഞത്.